ആ റിപ്പോർട്ടിനെ കുറിച്ച് കുടുംബം എന്താണ് പറയുന്നത്?
അതായത് പിന്നെ നമുക്ക് അതായത് നമ്മൾ ആദ്യം ആദ്യം മുതലേ നമ്മൾ എന്താണോ സത്യം പറഞ്ഞത് അത് തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. അത് സത്യം തന്നെ എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു, അത് ലോകത്തിന് മനസ്സിലായി. ഈ സമ സമാധിയായ ഇത് ഒരുപാട് പേര് ഒരുപാട് പേര് കളിയാക്കിയും വിവാദങ്ങളും ഭയങ്കര വിഷയങ്ങളാക്കിയും കളിയാക്കുന്നവർ ഒരുപാട് പേര് ഇതിലുണ്ടായിരുന്നു. സമാധി വച്ചിട്ട് പണം ഉണ്ടാക്കുവാനാണ്, ബിസിനസ് ആക്കാനാണ്. ഒരിക്കലും സമാധിയെ ഒരു ബിസിനസ് ഒരു കച്ചവട സ്ഥാപനമാക്കാനല്ല താല്പര്യം. അതായത് സമാധി എന്ന് പറയുന്നതും ഈ ക്ഷേത്രം എന്ന് പറയുന്നതും കൈലാസനാഥ മഹാദേവ ക്ഷേത്രം എന്നതും ഭക്തിയുടെ ഒരു സ്ഥലമാണ്. ഇത് ഭക്തിയാദരപൂർവ്വം ഭഗവാനെ നമിച്ച് ആരാധനകൾ ചെയ്തു പോകേണ്ട ഒരു സ്ഥലമാണ്. അതിന് ഇതിന് ഒരിക്കലും ബിസിനസ് ആക്കാൻ താല്പര്യമില്ല. നമുക്ക് നിത്യോപജീവനത്തിനായി പശുക്കളുണ്ട്. പശുക്കളെ എങ്ങനെയാണോ പണ്ട് നിത്യോപജീവനം പശുക്കളെ വെച്ച് ഉപജീവന മാർഗം നടത്തിയത്, അതുപോലെ അധ്വാനിച്ച് തന്നെയാണ് ഈ ക്ഷേത്രത്തിനെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അധ്വാനിച്ച് തന്നെ ജീവിക്കും. പിന്നെ അതെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ ഒറ്റ ദിവസം കൊണ്ടുണ്ടാക്കിയ അമ്പലമല്ല. ഇത്രയും ഒരു വലിയ മഹാക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിൻ്റെ ഒരു പഴക്കം വരും. ഈ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഫൗണ്ടേഷൻ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉയരോട്ടുള്ള ചുമരുകെട്ട്, അങ്ങനെയെല്ലാം ഓരോ ഘട്ടം ഓരോ ഘട്ടം പണം വരുന്നതിനനുസരിച്ച് ഒരു ഘട്ടം കെട്ടിയിട്ടിട്ട് പിന്നെ അടുത്ത വർഷം പൈസ ഉണ്ടാക്കി അടുത്ത വർഷം അടുത്ത ഘട്ട പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച് ശരിക്കും മൂന്ന് ജന്മം ചെയ്ത് തീർക്കുവാനുള്ള ജോലി ഒരു ജന്മം കൊണ്ട് ചെയ്ത് തീർത്ത അമ്പലമാണത്. അത്രയും കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ച ഒരു സ്വാമിയാണ് ഗോപൻ സ്വാമി. അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അധ്വാനിച്ച് തന്നെയാണ് ഇത് ക്ഷേത്രത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.
കുടുംബം എന്നുള്ള രീതിയിൽ ഇപ്പം ആദ്യം തൊട്ട് തന്നെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം നിങ്ങൾ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട ആ ഒരു അവസ്ഥ, മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു?
മാനസികമായിട്ട് നല്ല പ്രയാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ അത്രയും ഒരുപാട് രീതിയിൽ നമ്മളെ വേദനിപ്പിച്ച് കളഞ്ഞു ഈ ഒരു കാര്യം. സത്യം പറഞ്ഞിട്ട് ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ആ സമയം പോയത്. പക്ഷേ ഇപ്പം ഒരു സത്യം യഥാർത്ഥത്തിലുള്ള റിപ്പോർട്ട് വന്നപ്പം ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞത് ശരിയായി എന്ന് നമുക്കൊരു സന്തോഷമുണ്ട്.
ഇതിൽ എവിടെയാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തത്? അതായത് ഇപ്പം നിങ്ങളത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് ചെയ്തു വന്നത്. അപ്പം നിങ്ങൾക്കത് പ്രശ്നമായിട്ട് തോന്നിയത് എങ്ങനെയാണ്? ഇപ്പം നാട്ടുകാരാണോ അതോ എവിടെയാണോ വലിയ പ്രശ്നമായിട്ട് വന്നു തുടങ്ങിയത്?
പ്രശ്നം അവർക്ക് നാട്ടുകാർക്കായിരുന്നു ആദ്യത്തെ ഇത് പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ്, അവരെ അറിയിച്ചില്ല, എടുത്തില്ല ഇതെന്ന് പറഞ്ഞ് അവർ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കാൻ ആദ്യം വന്നത്.
ഉം.
അതിനോട് ഒന്ന് ചേർക്കാനുണ്ടേ. ഈ ഇപ്പോൾ ദുരൂഹമായിട്ട് സമാധി ഇരുത്തിയതാണ് ഏറ്റവും വലിയ ആരോപണം. പ്രകടമായിട്ട് ആര് കേട്ടാലും ശരിയുള്ള കാര്യം എന്ത് ഒരു പത്ത് പേരെ വിളിച്ച് ആ നാട്ടുകാർ അറിഞ്ഞ് ചെയ്യാത്തത്. ഇവിടെ സാഹചര്യം മനസ്സിലാക്കണം. ഇവരെന്ന് പറയുന്ന നാടാർ സമുദായത്തിൽ ഹിന്ദു നാടാർ സമുദായം. അപ്പോൾ ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കൾ ബഹുഭൂരിഷം ക്രിസ്ത്യൻസാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരുടെ ആചാരപ്രകാരം അതിൻ്റെ അവസാന അന്ത്യകർമ്മങ്ങൾ അതിനുവേണ്ടി അവർ നിൽക്കും. ഇനി ഹിന്ദുക്കളാണ് കൂടുതൽ വരുന്നത്, ഈഴവരും നായന്മാരും ഒക്കെ ഹിന്ദുക്കളാണ് വരുന്നെങ്കിൽ അവരെന്ത് ചെയ്യും? അത് അഗ്നിക്ക് ഇരയാക്കാൻ അവർ നിൽക്കും. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ചെറിയ കുട്ടിയായിരുന്നത് മുതൽ വിധിയാമണ്ണമുള്ള പൂജകളെല്ലാം പാലിച്ചുകൊണ്ട് ആരാധനാ ധ്യാന മാർഗങ്ങളിൽ കൂടി മുന്നേറിയൊരു ജീവിതമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെ അവസാനിക്കുന്നു അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ സമാധിക്ക് ഇരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സമാധിയായ സമയത്ത് അദ്ദേഹം മക്കളെ വിളിച്ച് ഉപദേശിച്ചു, നിങ്ങൾ എല്ലാവരെയും അറിഞ്ഞുകൊണ്ട് സമാധി ഇരുത്താൻ നിങ്ങൾക്ക് സ്വസ്ഥമായി ചെയ്യാൻ പറ്റില്ല, ഇന്ന ഇന്ന വിധത്തിലുള്ള പൂജാ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു വേണം സമാധി ഇരുത്തേണ്ടത്. നിങ്ങൾ സമാധി ഇരുത്തി കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും അറിയിച്ചോളൂ. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞ സംഭവമാണ്, എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഇവർ സ്വസ്ഥമായി സമാധി ഇരുത്താൻ പറ്റില്ല, വ്യത്യസ്തമുള്ള അഭിപ്രായങ്ങളുണ്ടാകും, സമാധി ഇരുത്തൽ പോലും നടക്കില്ല. ഇതാണ് വലിയ ദുരൂഹത എന്ന നിലയ്ക്ക് പലരും കൊട്ടിഘോഷിച്ചത്.
അച്ഛൻ ചെന്നിരുന്ന സമാധിയായ സമയത്ത് പിന്നെ അതായത് ഈ മുഹൂർത്തം, അതായത് സ്വർഗവാതിൽ ഏകാദശി, ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ ആ പകൽ സമയം, ആ മഞ്ഞ പ്രഭ അടിച്ച് കിടന്ന സമയം, അതായത് ആ പ്രകൃതി പോലും അതിനനുകൂലമായിട്ട് ആണ് ഇരുന്നത്. അതായത് പഞ്ചപക്ഷികളായിട്ടുള്ള ചാതുരാഗ പക്ഷി, അതുപോലെ തന്നെ പിന്നെ തത്ത, അതുപോലെ തന്നെ മൂങ്ങ, അത് പ്രകൃതിയുടെ ആ കുയിൽനാദം വരെ, അതായത് പഞ്ചപക്ഷികളെല്ലാം ചലിച്ചുകൊണ്ട് ഈ പ്രകൃതി പോലും അതിനോട് അനുകൂലമായിട്ടാണ് മഹാസമാധി ആയ സമയത്ത് സ്വർഗവാതിൽ ഏകാദശി തുറന്ന ആ സമയം ആ പ്രകൃതി അത്രയ്ക്ക് മഞ്ഞ ഗോളങ്ങളോടുകൂടി പ്രകൃതിയെ ആകാശത്തേക്ക് നിരീക്ഷിച്ച സമയത്ത് അത്രയും ചൈതന്യമേറിയ സമയത്താണ് അച്ഛൻ ആ സമാധി ആയിരിക്കുന്നത്. അപ്പോൾ സമാധിയായത് അപ്പം അത് നമുക്കറിയാമായിരുന്നു. അതായത് ഒരു ഒരു ഒരാൾ ഒരു നിമിഷം കൊണ്ടിട്ട് സന്യാസിയായതോ അല്ലെങ്കിൽ ഇന്ന് സന്യാസിയായി ഇന്ന് സമാധി ഇരുന്നല്ല, അദ്ദേഹം വർഷങ്ങളോളം അത്രയും തപസ് തപോ ഗുണങ്ങൾ ചെയ്ത് അത്രയും ഈശ്വരനെ ആരാധിച്ച് ഭക്തിയോടുകൂടി പൂജിച്ച് പ്രതിഷ്ഠ ചെയ്ത് പോയിട്ടുള്ള ആളാണ്. ആ ഒരാളിന് ഇങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. അതിലൊരു നമുക്കൊരു സങ്കടമുണ്ട്.
അതിലൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ശരി ശരിക്കും ഈ കുടുംബം ഈ കുടുംബാംഗങ്ങൾ നേരിട്ട ആ സാഹചര്യം സാധാരണ മറ്റേതെങ്കിലും ഒരു കുടുംബമാണെങ്കിൽ ചിലപ്പോൾ ഒരു കൂട്ട ആത്മഹത്യ നടക്കുമായിരുന്നു. അത്രയും പ്രതികൂലമായിട്ട് ഈ ജീവത്യാഗം നടന്ന സമയത്ത് തന്നെ ഇവിടെ അതിക്രമിച്ച് കയറിയും വെല്ലുവിളിക്കുകയും ക്ഷേത്രമെല്ലാം അടച്ചുപൂട്ടിയിട്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ വരെ മുതിർന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ സമാനമായ സാഹചര്യം വേറെ എവിടെയും ഉണ്ടായെന്ന് അറിയില്ല. അതുമാത്രമല്ല, ചാനലിൽ കൂടെ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ അന്ന് കണ്ടതാണ്. വളരെ മ്ലേച്ഛമായ നിന്ദ്യമായ വിധത്തിൽ അവരവരെ അച്ഛനെ കൊന്ന് പിന്നെ എന്തോ ചുരുക്കി വെച്ചു എന്നാണ് ഒരാൾ കൂടെ ഉപയോഗിച്ച വാക്ക്. അങ്ങനെ ഒരു നികൃഷ്ടമുള്ള പ്രചരണം നടന്നു. അതനുസരിച്ചുള്ള പ്രതികരണം ഇവിടെ നാനാ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അവർ ഉറച്ച ഈശ്വരവിശ്വാസം കൊണ്ടും ആ വിശ്വാ ഈശ്വരവിശ്വാസം നൽകിയ ദൃഢതയും ആത്മവിശ്വാസം കൊണ്ടും അതോടൊപ്പം തന്നെ ഈ സമുദായ നേതാക്കളുണ്ട്, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അതുപോലെ പുഞ്ചക്കരി രവീന്ദ്രൻ തുടങ്ങിയ സമുദായ നേതാക്കളും അതോടൊപ്പം ഞങ്ങളെപ്പോലെ ചിലരുമൊക്കെ ഇടപെട്ടതുകൊണ്ട് അങ്ങേയറ്റം മനോധൈര്യം നൽകാൻ ഇടയായതുകൊണ്ടാണ് ഈ കുടുംബത്തിന് ഇതിനെ അതിജീവിക്കാൻ കഴിഞ്ഞത്. ഇനിയെങ്കിലും ഒരിടത്തും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. പ്രത്യേകിച്ച് പോലീസ് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പെറ്റീഷൻ വരുന്ന അവസരത്തിൽ ചില ദുരുദ്ദേശത്തോടു കൂടി ഒരു കുട ഒരു കുടുംബത്തെ അല്ലെങ്കിൽ വ്യക്തിയെ കളങ്കപ്പെടുത്താനുള്ള ലക്ഷ്യത്തോടു കൂടി വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണ്, ഇൻറ്റൻഷൻ എന്താണെന്ന് പോലീസ് പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ആ കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും എന്താണ് സംഭവിച്ചത് അറിയാൻ പറ്റും. ഈ തരത്തിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. കുടുംബാംഗങ്ങളോട് സംസാരിച്ച് സത്യാവസ്ഥ അറിയുക, രണ്ട് ഈ പെറ്റീഷൻ തരുന്നവരുടെ ആ റോങ് ആയിട്ടുള്ള ഇൻറ്റൻഷൻ മനസ്സിലാക്കുക. ഈ രണ്ട് ഓപ്ഷൻസും കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ വേണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ബോഡി പരിശോധന കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ രണ്ട് ഓപ്ഷനിലേക്കും പ്രാഥമികമായി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളിലേക്കും പോലീസ് കടന്നിരുന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും എന്തോന്ന് പ്രതിഷേധാർഹമാണ്, ഒരു നിന്ദ്യമായുള്ള പ്രവൃത്തി കൂടെയാണ്.
ഈ ക്ഷേത്രത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഷടാധാര പ്രതിഷ്ഠ ശില ദ്വാരപാലകർ കല്ലിലുള്ളത് കൂടെ പറഞ്ഞു.
ക്ഷേത്രത്തിന് ആ
അത് ഈ പിന്നെ ക്ഷേത്രത്തിൽ ശ്രീകോവിൽ നിർമ്മാണത്തോടനുബന്ധിച്ച് ഈ ക്ഷേത്രം ഭൂമിയിലെ ആദ്യത്തെ ജലം മുതൽ ഈ ക്ഷേത്രത്തിലെ അഞ്ച് മഹാതീർത്ഥങ്ങളിൽ നിന്ന് കൈലാസം തിബറ്റ്, അവിടെ നിന്ന് തീർത്ഥം, അതുപോലെ തന്നെ ഗംഗ, ഗംഗോത്രി, കാശി വിശ്വനാഥ ക്ഷേത്രം, പാപനാശം, അങ്ങനെ അഞ്ച് മഹാപുണ്യക്ഷേത്രങ്ങളിൽ നിന്നുള്ള തീർത്ഥം കൊണ്ടുവന്നാണ് അച്ഛൻ ഈ ഷടാധാരം ചെയ്യുന്നത്. ജലം കണ്ട് അവിടെ നിന്ന് തുടങ്ങിയ ഷടാധാരം ചെയ്ത് അച്ഛൻ മഹാലിംഗ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഇത് ഗർഭഗൃഹ ക്ഷേത്രമാണ്. അതുപോലെ ഇത് പിന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഇടനാഴിയുണ്ട്. അതുപോലെ ഈ വിഗ്രഹങ്ങൾ ദ്വാരപാലകരടക്കം ശിലയിലാണ് അച്ഛൻ കൃഷ്ണശിലയിലാണ് എല്ലാം നിർമ്മിച്ച് നിർത്തിയിരിക്കുന്നത്. അതിപുരാതന മഹാക്ഷേത്രം എങ്ങനെയാണോ, നാലമ്പല ക്ഷേത്രം എങ്ങനെയാണോ അതേ മാതൃകയിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണങ്ങൾ. പുരാതന ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ക്ഷേത്ര നിർമ്മാണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് അച്ഛൻ.
നോക്കൂ, സാമ്പത്തിക കണ്ടോ, പഞ്ചവർഗം ചെയ്തേക്കുന്ന കണ്ടാ.
ഉം.
വീട്ടിൽ ചവിട്ടി കയറുന്ന കല്ല് കല്ല് സോപാനം.
ഉം. സോപാനം അതൊക്കെ അറിയാം, പറഞ്ഞു പറഞ്ഞു.
ഉം.